ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. എന്നാ തോരനാന്നല്ലേ, നമുക്കിന്ന് ക്യാരറ്റും കാബേജും കൂടെ ഒരു തോരൻ വെക്കാം.
വൃത്തിയായി കഴുകി വെച്ചേക്കുന്ന ഒരു ക്യാബേജും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിയാം. കഴുകി വെച്ചേക്കുന്ന ക്യാബേജിനകത്തോട്ട് നമുക്കൊരു മൂന്ന് നാല് സ്പൂണ് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് ക്യാരറ്റ് ഒന്ന് തൊലി കളഞ്ഞ് കഴുകി അതൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ സബോളയും കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. സബോളയോ ചുമന്നുള്ളിയോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ സബോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ആ തേങ്ങയ്ക്കകത്തോട്ട് അരിഞ്ഞ് ചേർത്ത് വെക്കാം. പിന്നെ നമ്മളൊരു പാത്രം വെച്ച് എണ്ണയൊഴിച്ച് അതിനകത്തോട്ട് കടുകും പൊട്ടിച്ചിട്ട് മുമ്പേ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചില്ലായിരുന്നോ മുളകൊക്കെ ഇട്ട്, അതും കൂടെ അങ്ങോട്ടിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അതിനകത്തോട്ട് ആ ക്യാരറ്റും കൂടെ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാവോ? മുമ്പേ നമ്മൾ മാറ്റി വെച്ചില്ലായിരുന്നോ ഉപ്പൊഴിച്ചിട്ട് മാറ്റി വെച്ച ക്യാബേജില്ലേ, അത് ദാ ഇതുപോലൊന്ന് പിഴിയുക. പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ ക്യാരറ്റിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും നല്ല നാടൻ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതങ്ങോട്ട് മൊത്തം മിക്സ് ആക്കുക. പിന്നെ നമുക്കതങ്ങ് പതിയെ തട്ടിപ്പൊത്തി ഇച്ചിരി വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മൂടയൊന്ന് മാറ്റി പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇളക്കി അതൊന്ന് തുറന്ന് വെച്ചിട്ട് നിരത്തിയിടാം. ദേ ഞങ്ങളുടെ തോരൻ റെഡി ആയിട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.